Cherkalam Abdulla. മുൻ മന്ത്രി മർഹൂം ചെർക്കളം അബ്ദുള്ള സാഹിബ് 1942 കാസർഗോഡ് ജില്ലയിലെ പ്രധാന ജംഗ്ഷനായ ചെർക്കളയുടെ കിഴക്ക് ഭാഗം ഇപ്പോഴത്തെ അല്ലാമ ഇക്ബാൽ നഗറിൽ ജനിച്ചു. ബാപ്പ ബാരിക്കാട് മുഹമ്മദ് ഹാജിയുടെ കടുത്ത ശിക്ഷണത്തിലും ഉമ്മ ആസിയുമ്മ മുഗ്രാലിന്റെ തുടുത്ത സ്നേഹത്തിലുമാണ് വളർന്നത്. ചെറുപ്പകാലം മുതൽ തന്നെ വൃത്തിയും വെടിപ്പും കൃത്യനിഷ്ഠയും കൈമുതലാക്കിയ അദ്ദേഹം അസാമാന്യ സംഘാടന മികവുകൾ പുറത്തെടുത്ത് 10ാം ക്ലാസ് കഴിഞ്ഞത് മുതൽ കാസർഗോഡ് ടൗണിന്റെ 12 കിലോമീറ്റർ അകലെയുള്ള ബോവിക്കാനം എന്ന ചെറുപട്ടണത്തിൽ പിതാവിന്റെ സുഹൃത്തിന്റെ അരിക്കടയിൽ ലഭിച്ച കണക്കെടുത്ത് ജോലിക്കിടയിൽ കടയുടമ അനുവദിക്കുന്ന ചെറിയ സ്വാതന്ത്ര്യ ഇടവേളകളിലാണ് നടന്നും സൈക്കിൾ ചവിട്ടിയും കാസർഗോഡ് നഗരത്തിലെത്തുകയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിവിധ പരിപാടികളുടെ അനൗൺസ്മെൻറ്റ് വാഹനത്തിൽ കയറിയും സ്വന്തം സൈക്കിളിൽ മൈക്ക് കോളാമ്പി കെട്ടിയും പാർട്ടി പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയാണ് ഹരിതരാഷ്ട്രീയ പൊതുജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. കഴിവും വിശ്വാസ്യതയും അർപ്പണബോധവും കൃത്യനിഷ്ഠയും വൃത്തിയും കൈമുതലാക്കിയ അദ്ദേഹം അസാമാന്യ സംഘാടക മികവുകൾ പുറത്തെടുത്തത് ഏവരിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഇടയായി. അവിഭക്ത കണ്ണൂർ ജില്ലയിൽ പാർട്ടി പ്രവർത്തനത്തിൽ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയത് വഴി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി മാറാൻ ചെർക്കളത്തിന് സാധിച്ചു. Muslim Youth League, MSF, STU പ്രസ്ഥാനങ്ങളുടെ ഭരണഘടനയുടെ പ്രഥമ ലേഖ്യം അഥവാ ഡ്രാഫ്റ്റിംഗ് ചെർക്കളം അബ്ദുള്ള എന്ന 10ാം ക്ലാസ്സുകാരന്റെ കരവിരുത് കൂടിയായിരുന്നു. 1984 മെയ് 24 കാസർഗോഡ് ജില്ല രൂപീകരിക്കുമ്പോഴും ഇന്ന് കാണുന്ന തലപ്പാടി ചെർക്കള ദേശീയപാത വികസനവും അദ്ദേഹത്തിന്റെ കൂടി നിലയ്ക്കാത്ത ശ്രമങ്ങളായിരുന്നു. നാലുവരി ദേശീയപാതയ്ക്കു വേണ്ടി പലതവണ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രിയെ കണ്ട് തിരിച്ചു വരുമ്പോൾ വലിയ സന്തോഷവും ആവേശവും സഹപ്രവർത്തകരോട് പങ്കുവെക്കുമായിരുന്നു. ഇന്ന് അത് യാഥാർത്ഥ്യമാകുമ്പോൾ കാണാൻ അദ്ദേഹം ഇല്ല എന്നത് മനുഷ്യായുസ് എന്ന വിധിയുടെ ഗൗരവഭാവം. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ചെർക്കള മുഹിയുദ്ദീൻ വലിയ ജുമാ മസ്ജിദ് നിർമ്മാണവും. ആശിച്ചത് പൂർത്തിയാക്കും മുൻപ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. കോവിഡ് വന്നപ്പോഴുണ്ടായ കടുത്ത നിരാശയിൽ ജനം അന്തം വിട്ടു നിൽക്കുമ്പോഴും ദേശീയപാതയ്ക്ക് ആവശ്യമായ അണ്ടർപാസുകളും ഫ്ലൈ ഓവറുകളും ബന്ധപ്പെട്ട വകുപ്പ് ജനകീയ ആവശ്യം കണ്ട് അനുവദിക്കാത്ത സാഹചര്യത്തിലും പലപ്പോഴും പൊതുജനം ഒരു വാക്ക് മാത്രമേ പറഞ്ഞു കേട്ടുള്ളൂ, ചെർക്കളമുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ എളുപ്പമായേനെയെന്ന്. കാലത്തിന്റെ മാറ്റങ്ങൾ നമുക്ക് നെഞ്ചിലേറ്റാം.
കേരളത്തിന്റെ വടക്കേ അറ്റമായ കാസർഗോഡ് ജില്ലയുടെ പൊതുവികസനം കീറാമുട്ടിയായി നിലനിൽക്കുമ്പോഴും മഞ്ചേശ്വരത്തിന്റെ വികസനവും ജനക്ഷേമവും ചെർക്കളം അബ്ദുള്ള എന്ന അസാമാന്യ ജനപ്രതിനിധിക്ക് വളരെ ആവേശവും കടുത്ത പരീക്ഷണവുമായിരുന്നു. നീണ്ട 62 വർഷത്തെ പൊതുജീവിതത്തിൽ അനുഗ്രഹീതമായ 2 പതിറ്റാണ്ടുകളാണ് സേവനത്തിനായി മഞ്ചേശ്വരം എന്ന ഈ സപ്തഭാഷാ സംഗമഭൂമിയിലെ സാംസ്കാരിക ഔന്നത്യത്തിലുള്ള മതേതര മനസ്സുള്ള ജനങ്ങൾ കനിഞ്ഞു നൽകിയത്. സർക്കാരുകൾ മാറി മാറി വന്നിട്ടും ഈ നാടിന്റെ വികസനത്തിനും ജനക്ഷേമത്തിനും സ്വന്തം വീട്ടുകാരുടെ പരിഗണന തന്നെയാണ് അദ്ദേഹം നൽകിയത്. കൂടപ്പിറപ്പുകളോട് കാണിക്കുന്ന അതേ സഹാനുഭൂതിയും സഹായവും കാരുണ്യവും, എന്തിനധികം പറയുന്നു, ഒരു പിതാമഹന്റെ ഉത്തരവാദിത്വവും ബോധവും അർപ്പണ മനോഭാവവും അദ്ദേഹം ദൈനംദിന ജീവിതചര്യയാക്കി മാറ്റി. അസാമാന്യ ധൈര്യം, കൃത്യനിഷ്ഠ, വൃത്തി, ചടുലത തുടങ്ങിയ വ്യത്യസ്തമായ ശരീരഭാഷ അദ്ദേഹത്തെ ഒരു മോഡൽ ലീഡർ അഥവാ മാതൃകാ നേതാവാക്കി മാറ്റി. തീക്ഷ്ണമായി തന്നെ കഠിന ജീവിത പന്ഥാവിൽ അരച്ചുകുടിച്ച മത, സാമൂഹിക, സൗഹാർദ്ദ, രാഷ്ട്രീയ ഭാഷാ മസാലക്കൂട്ടുകൾ കഠിനമായ അനുഭവങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിച്ചു. വളരെ വിദഗ്ധമായി ആലോചിച്ചെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും താൻ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു സംഗതിക്കും വള്ളിപുള്ളി മാറ്റം അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. ഗൗരവ ഭാഷയിൽ മാത്രം സംസാരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ സ്നേഹിക്കുന്നവരോടുള്ള അതിരറ്റ സ്നേഹം അനുഭവിച്ചവർക്ക് മാത്രം അറിയാവുന്ന രഹസ്യം. ഓരോ വാർഡിലെയും ഏത് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകനാണെങ്കിലും ഒരു തവണ പേര് പറഞ്ഞ് അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പേര് പിന്നീട് പറയേണ്ടി വരില്ല. കാണുമ്പോൾ ആ പ്രവർത്തകനെ അല്ലെങ്കിൽ നേതാവിനെ പേര് പറഞ്ഞ് വിളിച്ചു തന്നെ അഭിസംബോധന ചെയ്യും. അതാണ് അദ്ദേഹത്തിൽ മാത്രം കാണുന്ന ജനകീയ മുഖം. 2001 മുതൽ 2004 വരെ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്തിന്റെ അത്ഭുതമായി മാറിയ ദാരിദ്ര്യ നിർമ്മാർജ്ജനമടക്കമുള്ള പല പദ്ധതികളും ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ ചെറുതല്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചെർക്കളം അബ്ദുള്ള എന്ന നന്മ നിറഞ്ഞ രാഷ്ട്രീയ മഹാനേതാവിന്റെ ഭരണമികവ് അറിയാം. നൂറ്റാണ്ടുകളായി നിയമപ്രശ്നത്തിൽ കിടന്ന് ആടിയുലഞ്ഞിരുന്ന കൊച്ചിയിലെ വൈപ്പിൻ, ബോൾഗാട്ടി, വല്ലാർപാടം എന്ന 3 ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന ഗോശ്രീ പാലങ്ങൾ 11 മാസങ്ങൾ കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ നയതന്ത്ര വിഷയങ്ങളിലെ വിജയങ്ങളിൽ ഒന്നാണ്.
മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ ചെർക്കളം അബ്ദുല്ല അന്തരിച്ചു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഖബറടക്കം വൈകിട്ട് 6 മണിക്ക് ചെർക്കളം വലിയ ജുമാ മസ്ജിദിൽ നടക്കും. രാഷ്ട്രീയത്തിനതീതമായി വ്യക്തിബന്ധം കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു ചെർക്കളം അബ്ദുല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
ഇന്ന് രാവിലെ 8:20-ന് സ്വവസതിയിലായിരുന്നു ചെർക്കളം അബ്ദുള്ളയുടെ അന്ത്യം. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചെർക്കളത്തെ ഒരാഴ്ച മുൻപ് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശരീരം മരുന്നുകളോട് പ്രതികരിക്കാത്തതിനാൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വ്യാഴാഴ്ച രാത്രി വീട്ടിലേക്ക് മാറ്റി. ചെർക്കളം വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ വൈകിട്ട് 6 മണിക്കാണ് ഖബറടക്കം. കാസർഗോഡ് ജില്ലയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചവരിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാവായിരുന്നു ചെർക്കളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. ചെർക്കളം അബ്ദുള്ളയുടെ മരണം സമൂഹത്തിനും പാർട്ടിക്കും വലിയ നഷ്ടമാണെന്ന് PK Kunhalikutty പറഞ്ഞു. മികച്ച മന്ത്രിയായിരുന്നു ചെർക്കളമെന്ന് AK ആന്റണിയും അനുസ്മരിച്ചു.
ശ്രീ ചേർക്കുളം അബ്ദുള്ളയുടെ
ചെർക്കളം അബ്ദുള്ളയോടുള്ള ആദരസൂചകമായി കാസർഗോഡ്, മഞ്ചേശ്വരം നിയോജക മണ്ഡലങ്ങളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
2018-ൽ അപ്രതീക്ഷിത വിടവാങ്ങലിലൂടെ ഈ ലോകത്തു നിന്ന് മടങ്ങുമ്പോൾ അദ്ദേഹം നാടിൻ്റെ വികസനത്തിൻ്റെ പൂർത്തീകരണത്തിൽ സംതൃപ്തനായിരുന്നില്ല. ഇനിയും ഒരുപാട് ചെയ്യണം എന്ന ആഗ്രഹത്തിന് മുന്നിൽ ശരീരം അദ്ദേഹത്തെ തളർത്തിയിരുന്നു. തൻ്റെ യൗവന മധ്യവയസ് പ്രായകാലത്തെ അതിപ്രഭാതത്തിൽ തുടങ്ങുന്ന പൊതുജന ഇടപെടലുകളും പാർട്ടി പ്രവർത്തനങ്ങളും രാവന്തിയോളം നീളുമ്പോൾ കൃത്യമല്ലാത്ത ഊണുമുറക്കവും ഹൃദയത്തെയും വൃക്കകളെയും സാരമായി ബാധിച്ചു. തൻ്റെ ആയുസ് മുഴുവനും ജനസേവനത്തിന് അർപ്പിച്ച അദ്ദേഹത്തിന് സ്വന്തം ശരീരത്തെ പാകപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സമയം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാട്ടുകാരുടെ പ്രാർത്ഥനാ സദസ്സുകളിലും പ്രവാസ ലോകത്തെ ഇടുങ്ങിയ മുറികളിലും ചെർക്കളം ഇപ്പോഴും ജീവിക്കുന്നു. സദാത്യങ്ങളെ, ഉസ്താദുമാരെ, പാവപ്പെട്ടവരെ ചേർത്ത് നിർത്താനും സഹോദര സമുദായക്കാരെ സ്നേഹം കൊണ്ട് കീഴടക്കാനുമാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്. നാടിൻ്റെ വിദ്യാഭ്യാസ പുരോഗതി മർഹൂം ചെർക്കളം അബ്ദുള്ള സാഹിബിൻ്റെ ജീവിതവ്രതമായിരുന്നു. ഈ നാട് വികസിക്കണം, പുതിയ തലമുറ രക്ഷപ്പെടണം, റോഡ്, പാലം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടണം എന്നുള്ള ചിന്തകൾ സദാസമയം കൊണ്ടു നടന്നിരുന്ന അദ്ദേഹം 76-ാം വയസ്സിൽ നമ്മളോട് വിട പറഞ്ഞു. ബഹുഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന അദ്ദേഹത്തിന്റെ കൈയക്ഷരം ഏറെ പ്രശസ്തി നേടിയിട്ടുള്ളതും ഭാഷാശുദ്ധി എല്ലാ വിഭാഗക്കാർക്കും ഏറെ പ്രിയപ്പെട്ടതുമാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ മർഹൂം ചെർക്കളം അബ്ദുള്ള സാഹിബ് ഉണ്ടാക്കിയ മാനവ സൗഹാർദ്ദം മതേതര കേരളത്തിനുള്ള കരുതലാണ്. എന്തിനും ഏതിനും മഞ്ചേശ്വരം എന്ന പേര് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയായിരുന്നു. അനാഥ കുട്ടികളുടെ അഭയകേന്ദ്രമായ ഈ സ്ഥാപനത്തിനും അദ്ദേഹം നൽകിയത് മഞ്ചേശ്വരം യതീം ഖാന എന്ന പേരാണ്. അദ്ദേഹത്തിന്റെ പരലോക പുണ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ മഹാമനുഷിയിലൂടെ നാടിന് ലഭിച്ച തുളുനാടൻ സംസ്കൃതി നമുക്ക് നിലനിർത്താം.